നമസ്കാരം, റിയൽ ന്യൂസ്. സംസ്ഥാന സർക്കാരിന്റെ നികുതി വർധനവിനെതിരെ ഉള്ളിയേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. കന്നൂർ വില്ലേജ് ഓഫീസിനു മുന്നിൽ നടത്തിയ ധർണ D C C treasurer T Ganesh Babu ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകരാണ് സമരത്തിൽ പങ്കെടുത്തത്.
വിലയായി, തൊട്ടതിനൊക്കെ തീവിലയായി. തൊഴിലില്ലാതെ പണമില്ലാതെ, തൊഴിലില്ലാതെ പണമില്ലാതെ ജീവിക്കാനായി പാടുപെടുന്ന.
സംസ്ഥാന ബജറ്റിലെ നികുതി വർധനവിനെതിരെയാണ് ഉള്ളിയേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കന്നൂര് വില്ലേജ് ഓഫീസിനു മുമ്പിൽ ധർണ സംഘടിപ്പിച്ചത്. ധർണ D C C treasurer T Ganesh Babu ഉദ്ഘാടനം ചെയ്തു.
ഈ ബജറ്റ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഇരുട്ടടിയായി മാറിയിരിക്കുന്നു. എല്ലാ മേഖലയിലും സമ്പൂർണമായി പരാജയപ്പെട്ട ഒരു ഗവൺമെന്റാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. ഈ സംസ്ഥാനത്ത് വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥാവിശേഷം. ഈ സംസ്ഥാനത്ത് ക്രമസമാധാന നില പരിപൂർണമായി തകർന്നിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് നോക്കുകുത്തിയായി മാറിയിരിക്കുന്നു. ഈ സംസ്ഥാനത്ത് അദൃശ്യ ശക്തികൾ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നു. പോലീസ് സേന വിഭാഗത്തിലെ ആളുകൾ വളരെ മാനസികമായ സമ്മർദ്ദത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. നമുക്കറിയാൻ സാധിക്കും, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അൻപതോളം തൊണ്ണൂറോളം ഗ്രേഡ് എസ് ഐമാർ ആത്മഹത്യ ചെയ്യപ്പെടുകയുണ്ടായി.
മണ്ഡലം കോൺഗ്രസ് committee president K K Suresh പരിപാടിയിൽ അധ്യക്ഷനായി.
ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഞങ്ങളുടെ ഭരണകാലത്ത് ഒരു സാധനത്തിനും വില വർദ്ധിക്കുകയില്ല എന്നാണ്. എന്നാൽ ഒരു മത്സരം എന്നോണം അവർ അനുദിനം സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുകയും ജനദ്രോഹ പരിപാടികളുമായി ക്ഷേമ പെൻഷൻ പോലും നടക്കാതെ അവർ മുന്നോട്ട് പോയി. കോവിഡിന്റെ മറവിലും കിറ്റ് കൊടുത്തുകൊണ്ടും ജനങ്ങളെ വഞ്ചിച്ച് രണ്ടാം തവണയും അവർ സർക്കാർ അധികാരത്തിൽ വന്നു.
കൃഷ്ണൻ കോവിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
പിണറായിയും മകളും മരുമോനും കൂടി നടത്തുന്ന ഒരു ലിമിറ്റഡ് കമ്പനിയുടെ പരിപാടി അത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ ദുസ്സഹമായിരിക്കുകയാണ്. കേരളത്തിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നബാർഡിന്റെ ഒരു പഠനം പുറത്തു വന്നപ്പോ അറുപത്തിയഞ്ച് ശതമാനം ആളുകൾക്കും ജീവിതോപാധിയില്ല. കേരളത്തിൽ നബാർഡിന്റെ കണക്കനുസരിച്ച് അറുപത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾക്ക് ജീവിതമാർഗമില്ല. ബാക്കിയുള്ള മുപ്പത്തിയഞ്ച് ശതമാനം ആളുകൾ അല്പം ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്ത് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു കാര്യം പോലും നടക്കാതെ കിട്ടുന്ന പണം മുഴുവൻ ദൂർത്തടിച്ചുകൊണ്ട്, മെനഞ്ഞാന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചു, രാജാവ് കോഴിക്കോട്ട് ഇറങ്ങി. എങ്ങനെയാ ഇറങ്ങിയത്? ഹെലികോപ്റ്ററിലാണ് ഇറങ്ങിയത്. കോഴിക്കോട് നാല് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി കേരളം ഭരിക്കുന്ന രാജാവ്, മഹാരാജാവ് ഹെലികോപ്റ്ററുമായിട്ട് വരികയാണ് കോഴിക്കോട്ടേക്ക്. എന്ത് അസംബന്ധമാണ്! ഒരു ദിവസം പിണറായിയെ പോറ്റാൻ വേണ്ടി വരുന്ന ചെലവ് നമുക്ക് താങ്ങാനാവുന്നതല്ല. അത്രയേറെ പോലീസ് സംവിധാന സംവിധാനങ്ങളും ഒരുപാട് എസ്കോട്ടുമായിട്ട് ഈ ഒരു മനുഷ്യനെ പോറ്റാൻ വേണ്ടി മാത്രം കേരളത്തിലെ നികുതി പണം ചെലവഴിക്കുന്നതിന് കണക്കില്ല. അങ്ങനെ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് ഇന്നത്തെ പത്രത്തില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏറ്റവും പ്രധാനപ്പെട്ട മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പറയുന്നു, ക്ഷേമനിധികൾ ആ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ സർക്കാർ തയ്യാറല്ല.
സെക്രട്ടറി ബിജു വേട്ടുവച്ചേരി, അരീക്കൽ ശശി, മൂസക്കോയ കണയങ്കോട്, എം സി അനീഷ്, ശ്രീധരൻ പാലയാട്ട്, ബിന്ദു കോറോത്ത്, സുജാത നമ്പൂതിരി, കെ എം അജിതൻ, ഷമീൻ പുളിക്കുൽ, സുധിൻ സുരേഷ്, നാസ് മാമ്പോയിൽ തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.